കഴിഞ്ഞ LDF സർക്കാരിൻ്റെ ഈ 2021 പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ സ്കീം വർക്കേഴ്സിനും 700 രൂപ മിനിമം വേജസ് അനുവദിക്കുമെന്ന്, അതും മറ്റു ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുമെന്നാണ് അവരുടെ ആ 45-ാം അനേക പേർക്ക് പൈസ കിട്ടിയിട്ടില്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഓണറേറിയം ഇൻസെന്റീവ് ഒന്നും അനുവദിച്ചിട്ടില്ല സംസ്ഥാന ഗവൺമെൻറ്. അപ്പോൾ അതിരുന്നോട്ടെ, ഞങ്ങൾ പട്ടിണി പാവങ്ങളോടല്ലേ അവർക്ക് ഇതൊക്കെ തടഞ്ഞു വയ്ക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ കോടികളൊന്നും ആവശ്യപ്പെട്ടു വന്നില്ല. ഓരോരുത്തരും ഇങ്ങനെ അവർ ബാക്ക്ഗ്രൗണ്ട് തേടി നടക്കൽ, സൈബർ ആക്രമണം, ബുള്ളിങ്ങും, ആരോടാ സാർ ഇവരിതൊക്കെ കാണിക്കുന്നത്?
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല.
ഇവർക്ക് വേണ്ടി രാവും പകലും കോവിഡ് സമയത്ത് കിടന്ന് അധ്വാനിച്ച ഈ ജീവൻ പണയം വെച്ച് പണിയെടുത്ത ഞങ്ങളോടാണ് ഈ പിടിവാശി. ഞങ്ങൾക്ക് ധാർഷ്ട്യമോ പിടിവാശിയോ ഞങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് വന്നവരോ അല്ല സാറേ. ഞങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ, ഞങ്ങളുടെ അതിജീവനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് 3 നേരം ആഹാരം കഴിക്കണം.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ആരോഗ്യമന്ത്രിയോട് ചോദിക്കുകയാണ് ഒരു മാധ്യമ പ്രവർത്തകൻ, ഞങ്ങൾക്ക് വേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ ഇൻസെന്റീവിലെ വർധനവല്ല, ഞങ്ങൾക്ക് വേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഓണറേറിയത്തിലെ വർധനവാണ്. അതായത് BJPയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ഞങ്ങളില്ല, മറിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തിയാൽ മതി. അങ്ങനെ ഒരു സമീപനം ഈ സമരത്തിനുണ്ട്. ഈ സമരം ഒരു BJP രക്ഷാ യോജനയാണ്. കേരളത്തെയും ആശാപ്രവർത്തകരെയും 100 കോടി രൂപ കഴിഞ്ഞ ഒറ്റ വർഷം മാത്രം കൊടുക്കാതെ നരകിപ്പിച്ച് കേരളത്തോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുള്ള RSSനെ രക്ഷിക്കാനുള്ള ഒരു RSS രക്ഷാ യോജന സമരമായി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിലെ സമരം മാറിയിട്ടുണ്ട്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
കേരളത്തിലെ 26,000-ലധികം ആശമാർക്ക് യൂണിയൻ ഗവൺമെന്റ് നൽകാനുള്ളത് 100 കോടി രൂപയാണ്. 636.88 കോടി രൂപ ഒറ്റ വർഷം നൽകാതെ നമ്മുടെ കേരളത്തിന് അങ്ങടക്കമുള്ള ആശാപ്രവർത്തകർക്ക് നൽകാതെ കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു.
എന്താ തമ്പുരാനറിയാ.
അത് പിടിച്ചു വാങ്ങിക്കാനുള്ള ശ്രമത്തിലാണ് നമ്മൾ. അപ്പോഴോ ആ BJPയുടെ നേതാവ് നിങ്ങളുടെ സമരപ്പന്തലിൽ വരുന്നു, നിങ്ങൾക്ക് കിറ്റ് നൽകുന്നു, നിങ്ങൾ സെൽഫി എടുക്കുന്നു, നിങ്ങൾ ആർത്തുല്ലസിക്കുന്നു. BJP നേതാക്കന്മാർ വരുമ്പോൾ നിങ്ങൾ ആർത്തുല്ലസിക്കുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമല്ല.
ചേട്ടാ ചൂടാവല്ലേട്ടാ ഇങ്ങനെ.
ബഹുമാനിയായ ആശാപ്രവർത്തകെ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തവണ 10,000-ൽ കുറയാത്ത തുക കിട്ടാതിരുന്നോ? ഏതെങ്കിലും ഒരു മാസം യൂണിയൻ ഗവൺമെന്റ് നൽകാതിരുന്നു? നമ്മുടെ കേരളം ആശാപ്രവർത്തകർ അടക്കമുള്ള നമ്മുടെ നാടിനോട് RSS യുദ്ധം പ്രഖ്യാപിച്ചിട്ട് ആ യുദ്ധത്തോട് പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ആശാപ്രവർത്തകർക്ക് അടക്കമുള്ള ശമ്പളം മുടങ്ങാതെ എടുത്ത് നൽകിയത്.
നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
BJPയുമായി ഒരു തരത്തിലും സമരയോജിപ്പിന് CPM ഇല്ല എന്ന് ജെയ്ക്കിന് നിലപാടുണ്ടോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഇല്ല എന്ന് ഒരു ഒറ്റ ദൃശ്യം കാണിച്ചോട്ടെ, ഒന്ന് പ്ലേ ചെയ്യാവോ?
അക്കാര്യത്തിൽ
ഒന്ന് പ്ലേ ചെയ്യാവോ?
നീ എന്താടാ ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
വിഴിഞ്ഞം സമരകാലത്ത് VV രാജേഷും ആനാവൂർ നാഗപ്പനും.
ഓ, പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ പറഞ്ഞത് നമ്മൾ കണ്ടതാണ്.
കണ്ടതല്ലേ വിഷല?
ആവർത്തിക്കുന്നു.
കണ്ടതല്ലേ വിഷല?
നേതാവ് നിയമസഭയിൽ പറഞ്ഞത്
JC തോമസെ വിഷല് കാണിക്കുക.
വേണ്ട, കണ്ടാത്തോണ്ട.
താങ്കൾ ഇപ്പൊ പറഞ്ഞ എന്താ? താങ്കൾ ഇപ്പൊ പറഞ്ഞ സംശയം എന്താ ചോദിച്ചത്? സംശയം വേണം ജെ കെ. വിഴിഞ്ഞം സമരകാലത്തെ സമരം പൊളിക്കാൻ CPM-ന് ജില്ലാ സെക്രട്ടറിയും BJPയുടെ ജില്ലാ സെക്രട്ടറിയും തോളോട് തോൾ ചേർന്ന് ഏകോദര സഹോദരങ്ങളെ പോലെ സമരം ചെയ്ത സെക്രട്ടറിന് മുന്നിലെ ദൃശ്യങ്ങളാണ് കാണുന്നേ. അതുകൊണ്ട് BJPക്കാരൻ സമരപ്പന്തൽ വന്നതിനെ വല്ലാതെ അപരാധമാക്കല്ലേ ജെ കെ?
ഞങ്ങൾ
വേണ്ടായിരുന്നു.
തോളോട് തോൾ ചേർന്ന് നിൽക്കുക നിങ്ങളുടെ നേതാക്കൾ.
UDF ഗവൺമെന്റിന്റെ കാലയളവിൽ വിഴിഞ്ഞം
തോളോട് തോൾ ചേർന്ന് നിൽക്കുക സയാമീസ് ഇരട്ടകളെ പോലെ നിങ്ങളുടെ നേതാക്കൾ, BJP നേതാവും ആനാവൂർ നാഗപ്പനും. ജെയ്ക്കെ, ഒരു കേന്ദ്രമന്ത്രി സമരപ്പന്തൽ വന്നതിനെ വല്ലാതങ്ങ് പഴിക്കല്ലേ?
പറ്റിപ്പോയടാ.
അങ്ങയുടെ രോഷപ്രകടനം കഴിഞ്ഞെങ്കിൽ എനിക്ക് മറുപടി പറയാലോ. അങ്ങ് അവസരം നൽകണം. അങ്ങയുടെ രോഷപ്രകടനം കഴിഞ്ഞെങ്കിൽ എനിക്ക് മറുപടി പറയാലോ.
പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരരുതേ.
ഏതെങ്കിലും BMSന്റെ വാർത്താക്കുറിപ്പല്ല, അദൃശ്യമായ രീതിയിൽ ഏതോ RSSകാരൻ കയറിക്കുന്നു ഗോവിന്ദ മാഷ് പറയുന്നതല്ല. RSSകാരനുമായി ആനാവൂർ നാഗപ്പൻ തോളോട് തോൾ ചേർന്ന് നിൽക്കുക ഒരു സമരമുഖത്ത്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് നിങ്ങൾ സുരേഷ് ഗോപി വന്നതിനെ എന്താണ് അത് മഹാപരാധമാക്കുന്നു? ജെയ്ക്കെ, നാണമുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ എനിക്ക് പറയാനുണ്ട്.
പറയൂ പറയൂ.
അങ്ങ് 4 തവണ ആവർത്തിച്ചു BJP നേതാവുമായിട്ടുള്ള ചിത്രത്തെ സംബന്ധിച്ച്. എനിക്ക് പറയാനുണ്ട്, എനിക്ക് പറയാമോ?
നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഒരു ചിത്രത്തെ എടുത്തു വെച്ചുകൊണ്ടാണ് അങ്ങ് ചമൽക്കാരം നടത്താൻ പുറപ്പെടുന്നതെങ്കിൽ ഒറ്റക്കുത്തിന് വിദ്യാർത്ഥിയെ കുത്തിക്കൊന്ന കേസിലെ പ്രതിയുമായിട്ട് അങ്ങ് ചിത്രം പങ്കിട്ടിട്ടില്ലേ?
സാറേ, ചിത്രമല്ല.
ആ ചിത്രത്തെ ചൂണ്ടിക്കൊണ്ട് എനിക്ക് എന്തൊക്കെ ന്യായവാദം തിരികെ പറയാം.
അയ്യേ. അയ്യേ, ഇതാ പൊളിഞ്ഞു കഴിയുമ്പോ സകല CPM-കാരുടെ വാദമാ.
അപ്പൊ ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
അയ്യേ ജെ കെ, പൊളിഞ്ഞു കഴിയുമ്പോ സകല CPM-കാരും വന്നിരുന്ന് ആവർത്തിക്കുന്നതാ.
ചിത്രത്തിന്റെ
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
കാര്യം ഇവിടെ നിൽക്കട്ടെ.
ഒറ്റക്കുത്തിന് നിഖിൽ പൈലയുടെ കാര്യം.
ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
ഇതിന് ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ?
അല്ല, ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ? ഈ ദൃശ്യത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ?
ചിത്രത്തിന്റെ കാര്യം ഇവിടെ നിൽക്കട്ടെ.
അണ്ണാ ഹസാരയ്ക്ക് ഇപ്പുറം പോയിരുന്ന അരുൺ ജെയ്റ്റ്ലിയും അപ്പുറം പോയിരുന്ന ബൃന്ദാക്കാര ചിത്രത്തിന് ജേക്കിന് മറുപടി ഉണ്ടോ?
ഞാനതാ പറഞ്ഞു വരുന്നേ.
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
ആറന്മുള വിമാനത്താവള സമരത്തിന് MA ബേബിയും കുമ്മനം ഒന്നിച്ചതിൽ ജേക്കിന് മറുപടി ഉണ്ടോ? ഒരു കേന്ദ്രമന്ത്രി വന്നത് മഹാപരാധോ?
ഞാൻ പറയട്ടെ.
EP ജയരാജന്റെ വീട്ടിൽ ഒരു RSS-കാരൻ പോയി ചായ കുടിച്ചു, മറുപടി ഉണ്ടോ ജെ കെ?
ഞാൻ പറയാം. അങ്ങയുടെ ആത്മരോഷം അങ്ങ് അവസാനിപ്പിക്ക്.
ശവത്തേല് ബ്ലേഡ് വെച്ച് കീറില്ല എന്റെ നായരെ.
അങ്ങേക്ക് ആങ്കർ എന്ന നിലയിൽ അങ്ങേക്ക് ചർച്ച നിയന്ത്രിക്കാനുള്ള അവകാശമുണ്ടെന്ന് കരുതി തോന്നിവാസം കാണിക്കരുത്. അങ്ങ് 4 തവണ ഒരേ കാര്യം ആവർത്തിച്ചല്ലോ. ഞാൻ ഇനി അങ്ങോട്ട് പറയാം. എന്താ ഈ ചിത്രത്തിൽ തൃശ്ശൂർ MP-യും കേന്ദ്രമന്ത്രിയും പാർലമെന്റ് നടക്കുമ്പോൾ അവിടെ പോകാതെ ഇവിടെ വന്ന് കിറ്റ് കൊടുത്തും പൊട്ടിച്ചിരിച്ചും ഈ സമരപ്പന്തലിൽ വന്നിരുന്നതിനോട് ഞങ്ങൾക്ക് രോഷപ്രകൃതമുണ്ട്.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എന്തുകൊണ്ട് രോഷപ്രകടനം? കാരണം ഈ സംഘം, ഈ ആശാപ്രവർത്തകർ അടങ്ങുന്ന 26,120-ലധികം പറഞ്ഞ കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് മാത്രം 100 കോടി രൂപ കൊടുക്കാതെ പറ്റിച്ച നരാധമന്മാരാണ്. അവന്മാരുടെ കൂടെ ഫോട്ടോ എടുക്കുമ്പോ ഞങ്ങൾക്ക് പൊള്ളും.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
പിടിച്ച് പൊക്കാരക്കെറ്റ് വാങ്ങിക്കുമ്പോ ഞങ്ങൾക്ക് പ്രയാസം ഉണ്ടാകും.
അപ്പൊ ഇപ്പൊ പൊള്ളില്ലേ? ജെ കെ, വി വി രാജേഷ് ആനാവൂർ നാഗപ്പനെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളില്ലേ?
ഞങ്ങൾ ചോദ്യം ചെയ്യും. കാരണം എന്താ? അത് സമരപ്പന്തലിൽ ഇരിക്കുന്നവർക്ക് മാത്രം പറ്റുന്ന പ്രശ്നമല്ല.
ജെ കെ, വി വി രാജേഷ് ആനാവൂർ നാഗപ്പൻ തോളിൽ ചേർന്ന് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളില്ലേ?
കേരളത്തിലെ ആശാപ്രവർത്തകരോട് ആകെ യുദ്ധപ്രഖ്യാപനം നടത്തിയവരാണ്.
കേന്ദ്ര ഫണ്ട് തരാത്ത ബുദ്ധിമുട്ടിക്കുന്ന അവന്മാരോട് ഈ ആനാവൂർ നാഗപ്പൻ തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോൾ പൊള്ളില്ലേ?
അങ്ങ് കേൾക്കുന്നില്ലേ?
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
അങ്ങയുടെ ചോദ്യത്തിന് എനിക്ക് മാന്യമായി മറുപടി പറയാൻ അവസരം നൽകണം. അതാണ് ഒരു മാന്യമായ സംവാദം, അതാണ് മാന്യമായ ആങ്കറിങ്. അതല്ല അങ്ങേക്ക് തോന്നുമ്പോ തോന്നുമ്പോ ഇടപെട്ട് തോന്നിവാസം പറയാനുള്ള ഏർപ്പാടാക്കിയിട്ടാണ് ഈ സംവാദത്തെ മാറ്റാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങേക്ക് ഇഷ്ടമുള്ള അടിമ സംഘത്തെ കൊണ്ടുവിടെ ഇരുത്തിക്കോണം. അതിന് CPIM പ്രതിനിധിയെ കിട്ടില്ല.
മോശമായി.
വളരെ മോശമായി.
26,000 ആശമാർക്ക് അവർക്ക് കൊടുക്കേണ്ട 100 കോടി 636.88 കോടി ദേശീയ ആരോഗ്യ മിഷന് മാത്രം അത് കൊടുക്കാതെ പിടിച്ചു വെച്ചിട്ട് ഇവരുടെയൊക്കെ തറവാട്ടിലെ തറവാട്ട് സ്വത്തിന്റെ ഒരു അംശമല്ല കേരളം ചോദിക്കുന്നത്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
ഞാനും അങ്ങയും ഇവരും ഒഴുക്കുന്ന വിയർപ്പിന്റെ ഓഹരിയാണ്. അത് പിടിച്ചു വെച്ച BJPക്കാർ കേരളത്തിലെ ആശാപ്രവർത്തകരെ പട്ടിണിക്കിട്ട് കൊല്ലാൻ നോക്കിയവന്മാർ, അവന്മാർ വരുമ്പോ മാലയിടാനും കിറ്റു സ്വീകരിക്കാനും
അവന്മാരോട് ചേർന്ന് നിൽക്കാൻ നിങ്ങളുടെ ആനാവൂർ നാഗപ്പന് കൊള്ളിയില്ലേ ജെയ്ക്കെ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
പുല്ല് വിലയാണ് കാലിനടിയിൽ ചവിട്ടി അരച്ച് കളയുന്ന പുല്ലിന്റെ വില.
ജെ കെ എന്തൊക്കെ വൈകാരിക വിക്ഷോഭം നടത്തിയാലും ഈ ദൃശ്യത്തിന് മറുപടിയാവില്ല.
കേട്ടോ?
മിണ്ടാതിരിക്കാം, കുറച്ച് കഴിയുമ്പോ പോവുമായിരിക്കും.
CPMന്റെ ആൾക്കാരായിട്ട് വന്നിരിക്കുന്ന സകലരും, ഇന്നലെ വന്ന അനിൽകുമാർ ആയാലും ഇതേപോലെ തന്നെ, എന്തിനാ നിങ്ങളിങ്ങനെ സ്ത്രീകളുടെ ആക്ഷേപമായിട്ട് സംസാരിക്കുന്നത്? അംഗീകരിച്ചൂടെ? നിങ്ങളുടെ സ്ത്രീപക്ഷം എല്ലാം ചെയ്യുന്ന വനിതാ മതിൽ കെട്ടുകയും സ്ത്രീ സൗഹൃദം ആചരിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റ് അല്ലേ? നിങ്ങളൊരു യുവാവല്ലേ, ഒരു ചെറുപ്പക്കാരനല്ലേ? അതോട്ടൊന്ന് ആലോചിക്കണ്ടേ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
7000 എന്നത് 10,000 ആക്കി തരാം, ബാക്കി കാര്യം നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം, നമുക്ക് ഒരുമിച്ച് കേന്ദ്രത്തിലേക്ക് പോയി ഇൻസെന്റീവിനായി സമരം നടത്താം എന്നൊരു വാക്ക് പറയാത്ത എന്താണ് ജെ കെ? അങ്ങനെ കൊടുക്കാനും മാത്രം നമ്മുടെ ഖജനാവ് മുടിഞ്ഞ് മുണ്ടക്കോലെടുത്തിരിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് PSക്കാർക്ക് സമരം പണം കൂട്ടി കൊടുക്കാൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഹെലികോപ്റ്ററിന് വാടക കൊടുക്കാൻ കഴിയുക?
ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
കുറച്ച് ദരിദ്രവാസികളായ, ആ വാക്ക് ഉപയോഗിക്കാം, സമൂഹത്തിന്റെ താഴെ തട്ടിൽ ജീവിക്കുന്ന അടിസ്ഥാന വർഗത്തിൽപ്പെട്ട പരമസാധുക്കളായ പട്ടിണിക്കാരായ കുറച്ച് സ്ത്രീകളുടെ സമരം ശമ്പളം ദിവസം 232 രൂപയിൽ നിന്ന് 235 രൂപ പോലും ആവരുത് എന്ന ഉത്തമ ബോധ്യത്തിൽ വീറോടെ വാദിക്കുക.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതായത് 2.5 കോടി രൂപയുടെ ലാൻഡ് ക്രൂയിസർ വാങ്ങിയിട്ട് സർക്കാർ ജീവനക്കാർക്കും ആശാപ്രവർത്തകർക്കും അംഗനവാടി ജീവനക്കാർക്കും പൈസ കൊടുക്കാൻ എൻ്റെ ഇല്ല എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ തെലങ്കാന മാതൃക കേരളത്തിൽ സ്വീകരിക്കില്ല. UDFന്റെ 500 ഒരു സമരവും കൂടാതെ എല്ലാ വർഷവും 6 ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് 7000 ആക്കി ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
നീയും എന്നെ പോലൊരു മിടുക്കനാ.
ഇനിയും ഞങ്ങൾ വർദ്ധിപ്പിക്കും. അത് നിങ്ങളുടെ ശൈലി കൊണ്ടല്ല, ഞങ്ങളുടെ തൊഴിലാളി വർഗ ബോധ്യം കൊണ്ടാണ്. നമ്മൾ
9 വർഷമായി നിങ്ങൾ ഭരിക്കുകയാണ്.
സമിതി നേതാവ് മനസ്സിലാക്കണം.
9 വർഷമായി ഭരിക്കുകയാണ്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.